Cadet, General salute, salute. Up.
വെഞ്ചേമ്പ് NGPM higher secondary സ്കൂളിൽ 68-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. കൊല്ലം അഡീഷണൽ റൂറൽ SP Sahir SM ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് എന്നോട് നീതിയല്ലല്ലോ പുലർത്തിയത്. അപ്പോൾ എൻ്റെ ഫാദറും അത്തരം ഒരു വിശ്വാസിയായിരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ ഫാദർ ചെയ്തതാണ്, എഫ്രൈം ഫാദർ ചെയ്തതാണ് കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ. അന്ന് കുട്ടിയായിരുന്നു എനിക്കത് ഡൈജസ്റ്റ് ചെയ്തില്ലെങ്കിലും പിന്നീട് വളർന്നു വന്നപ്പോൾ അദ്ദേഹം ചെയ്തത് വളരെ മഹത്തായൊരു കാര്യമാണ്. അന്ന് ഞാൻ മോറൽ സയൻസ് പിന്നെ ഒരിക്കലും എഴുതാതിരുന്നിട്ടില്ല. എല്ലാ എക്സാമുകൾക്കും എഴുതി. മോറൽ സയൻസ് ടഫായതുകൊണ്ടല്ല, എൻ്റെ ആഗ്രഹം കൂടിയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മൊറാലിറ്റിയേക്കാൾ വലിയ ആഗ്രഹങ്ങൾ നമുക്ക് ആവശ്യമില്ല. നമ്മൾ ചിലപ്പോൾ ഫെയിലായാലും പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ആ കാര്യത്തിൽ കൊള്ളത്തില്ല. അപ്പോൾ ഞാൻ ഓർക്കുന്നൊരു വാക്ക്, ഈ വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ ഒരു മിനിറ്റിൽ താഴെ മാത്രം അദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഒരു പേപ്പർ എടുത്താണ് വായിച്ചത്. നെവർ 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 ലീവ്. 4 വാക്ക് മാത്രമേ ആ പ്രസംഗത്തിൽ പറഞ്ഞുള്ളൂ. അതിതുപോലെ വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മൾ എവിടെ തോറ്റാലും ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്, അത് മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക.
വെഞ്ചേമ്പ് NGPM HSSന്റെ 68-ാമത് വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് B Sreelatha, HST Babu Prasad എന്നിവരുടെ യാത്രയയപ്പും പ്രതിഭകളെ ആദരിക്കലുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ P Prakash Kumar ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
1956-ൽ നിർമ്മിച്ച നമ്മളിരിക്കുന്ന ഈ ഹാളും നമ്മൾ വന്നിറങ്ങുമ്പോൾ കാണുന്ന ആ കെട്ടിടവും മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പഴയകാല വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിന്നും സാങ്കേതികമായി വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് വന്ന പുരോഗതിക്കനുസരിച്ച് സ്കൂളുകളുടെ ഘടനയിൽ മാറ്റം വരുത്തുകയും വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വരുത്തുകയും ചെയ്തതിനനുസരിച്ചാണ് നമ്മൾ പുതിയ പുതിയ ബിൽഡിങ്ങുകളും അതെല്ലാം ഹൈടെക് ക്ലാസ്സുകളുമായി മാറിയത്. അപ്പോൾ പുതിയ ബിൽഡിങ് നമ്മൾ വെക്കണം എന്ന് ആഗ്രഹിച്ചപ്പോൾ അന്ന് എൻ്റെ പിതാവ് പറഞ്ഞത്, രണ്ട് കെട്ടിടമുണ്ട്, ആ രണ്ട് കെട്ടിടം പഴയതാണ്, 1956-ലുള്ളതാണ്. അത് യാതൊരു കാരണവശാലും പൊളിച്ച് മറ്റൊരു ബിൽഡിംഗ് വെക്കരുത്.
എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1956-ൽ പണിഞ്ഞ ഈ കെട്ടിടം നവീകരിച്ചുകൊണ്ട് ഈ സ്കൂളിൽ ഓഡിറ്റോറിയം നിർമ്മിക്കണം എന്നാഗ്രഹിച്ചത്.
സീനിയർ അധ്യാപിക പി ടി ഷീബ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബി ശ്രീലത റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഈ ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ ചക്രവാളത്തിന് അരുണശോഭ നൽകിയത് NGPM HSS എന്ന നമ്മുടെ ഈ മഹനീയ വിദ്യാലയമാണ്. 1956-ൽ വെഞ്ചേമ്പ് കൊച്ചുവീട്ടിൽ കേശവപിള്ള എന്ന മഹത് വ്യക്തി തന്റെ മാതുലനായ ശ്രീ എൻ ഗോവിന്ദപിള്ളയുടെ സ്മരണയ്ക്കായി ആരംഭിച്ചതാണ് ഈ വിദ്യാലയം.
പുനലൂർ വിദ്യാഭ്യാസ ജില്ലാ DEO mini L വിശിഷ്ട അതിഥിയായിരുന്നു. PTA president Y Santhosh Kumar, principal in charge Aswathy R, NGPM central school principal B Mohandas, NGPM TTI principal K G Rajalakshmi അമ്മ, HSTമാരായ R Harikumar, Aneesh BS, NGPM HS staff Vijayakrishna Pillai, school leader Aparna R Kurup എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ഹെഡ്മിസ്ട്രസ് ബി ശ്രീലത, HST Babu Prasad A എന്നിവർ മറുപടി പ്രസംഗം നടത്തി. HST Deepthi CS നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയോത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.